യു എ ഇയിൽ ചൊവ്വാഴ്ച വരെ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മിക്ക പ്രദേശങ്ങളും ഈ ദിവസങ്ങളിൽ മേഘാവൃതമായിരിക്കുമെന്നും താപനില കുറയുമെന്നും അധികൃതർ വ്യക്തമാക്കി.
മഴയെ തുടർന്ന് താപനില കുറഞ്ഞ യു എ ഇയിൽ ഇടവേളയ്ക്കു ശേഷം വീണ്ടും മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ രാജ്യത്തെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലോടെ മഴ പെയ്യുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിക്ക പ്രദേശങ്ങളിലും ഈ ദിവസങ്ങളിൽ മേഘാവൃതമായിരിക്കുമെന്നും താപനില കുറയുമെന്നും അധികൃതർ വ്യക്തമാക്കി. മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ പൊടിക്കാറ്റിനു സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ച റാസൽ ഖൈമയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ജബൽ ജെയ്സിൽ മൂന്ന് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസാണ് താപനില രേഖപ്പെടുത്തിയത്. ഇത് ഈ വർഷം രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ തണുപ്പാണ്. നേരത്തെ ജനുവരി ആദ്യത്തിൽ അലൈനിലെ റക്നയിൽ അഞ്ച് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ യു എ ഇയിൽ പല ഭാഗത്തും മഴ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം മിക്ക പ്രദേശങ്ങളിലും മേഘാവൃതമായ അന്തരീക്ഷമാണ് നിലവിലുള്ളത്. യു എ ഇയിലെ മറ്റു ഭാഗങ്ങളിലും താപനില കുറഞ്ഞതായാണ് രേഖപ്പെടുത്തുന്നത്. Abu Dhabi, Dubai, Sharjah, Fujairah, Umm Al Quwain എന്നിവിടങ്ങളിലടക്കം എല്ലാ എമിറേറ്റുകളിലും തണുപ്പേറിയിട്ടുണ്ട്. ഈ സീസണിലെ തണുപ്പുകാലം ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിച്ചതായാണ് വിദഗ്ധർ വിശദീകരിച്ചത്. Janam, Dubai.